ും ഡിസ്ലോ കരച്ചിലും ഒന്നുമില്ല മാനേജ്മെന്റിന് ഒക്കെ ഉണ്ട് ഈ സൊസൈറ്റിയോടും സ്റ്റുഡൻസിനോടും ആ എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും അവരെ മുന്നിൽ ഇരുന്ന് കരഞ്ഞ് ഇവർ ഞാൻ തിരിച്ചെടുത്തിട്ട് ഇവര് ഇത് തന്നെ ചെയ്യില്ല എന്തോറപ്പ് ബാക്കി കുട്ടികൾക്ക് ഇത് തന്നെ തോന്നുന്നു നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ മനസ്സിലാക്കുക പോയി വീട്ടിലിരിക്കെ ഐ വോണ്ട് ടേക്ക് എനി റെക്കമെൻഡേഷൻസ് ഓൺ എനിക്ക് ഒരു സഹതാപവും എൻ്റെ അടുത്തൊന്ന് പ്രതീക്ഷിക്കണ്ട എന്താ അലക്സ് മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട് ഇയാൾ 10 മിനിറ്റ് നേരത്തെ ആണല്ലോ ഗസ്റ്റ് ഒന്ന് പോയിക്കോട്ടെ വിത്ത് യു ലേറ്റ് സ്കൂള് എന്റെ ആവശ്യ സാറിത്ര നേരത്തെ വരുന്ന പ്രതീക്ഷിച്ചില്ല സാധാരണ എല്ലാരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ എനിക്ക് ഇവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു

ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും ഹെഡ് ഓഫീസ് ഇവിടെ ആണല്ലോ അങ്ങനെ ഈ വരവനാണ് ഇവിടെ നിന്നുള്ള കോൾ അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാല്ലോ ഹലോ ആ ഓക്കെ ശരി സർ എം എൽ എത്തിണ്ട് ഞാനെന്നാ അങ്ങോട്ട് நமஸ்காரம் ரெண்டாயிரத்தி பதிமூணு நவம்பர் பதினாறு ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ തൻ്റെ റിട്ടയർമെൻറ് സ്പീച്ചിൽ പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് തുടങ്ങാം ചേയ്സ് യുവർ ഡ്രീംസ് ബട്ട് മേക്ക് ഷുവർ യു ഡോ ഫൈൻ ഷോർട്ട് കട്ട്സ് ടു സക്സസ് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇതിനെന്താണ് പ്രസക്തി എന്നാണെങ്കിൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു അമേരിക്കൻ കമ്പനി ഒരു ഇന്ത്യൻ യൂണിക്കോൺ സ്റ്റാർട്ടപ്പിൽ രണ്ടായിരം കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വാർത്ത കേട്ട് ഇന്ത്യ മുഴുവൻ ഞെട്ടി ആ കമ്പനിയുടെ ഉടമസ്ഥൻ ഒരു മലയാറ്റൂർക്കാരനാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അടക്കം ഈ നാട്ടുകാർ പിന്നെയും ഞെട്ടി ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തതല്ല ഈ ആപ്പ്ലസ് ആപ്പിന്റെ വിജയം ഞാൻ അറിഞ്ഞിടത്തോളം ഈ അലക്സേവിയറിൻ്റെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ സ്വപ്നവും അത് സാക്ഷാത്കരിക്കാൻ അദ്ദേഹം നടത്തിയ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് ജെയ്സ് യുവർ ഡ്രീംസ് ബട്ട് മേക്ക് ഷുവർ യു ഡോണ്ട് ഫൈൻഡ് ഷോർട്ട് കട്ട്സ് ടു സക്സസ് എന്ന് ഈ നാടിൻ്റെ തന്നെ അഭിമാനമായ ഈ വിദ്യാലയത്തിൻ്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ജോലികൾ ഉള്ളതിനാൽ ഞാൻ തൽക്കാലം വിട പറയട്ടെ ശരി സ്റ്റുഡൻസ് പ്ലീസ്റ്റ് ഐ ഹാപ്പിലി ഇൻവൈറ്റ് അലിക്സേവിയ സർ ഫോർ ദ കീ നോട്ട് ഗുഡ് ആഫ്റ്റർനൂൺ ഓൾ ഞാൻ ഓർക്കുമായിരുന്നു ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സ്കൂൾ കാണുന്നത് അന്നിവിടെ പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ ഈ രണ്ട് ബിൽഡിംഗ് മാത്രമേ അന്നേളളൂ താഴെ കാണുന്ന ന്യൂ ബ്ലോക്സ് ഒന്നും ഒന്നില്ല പക്ഷെ ഇന്നിവിടെ ഒന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത് ഓ തുടങ്ങി പഴം തുടങ്ങി എന്നെ ഈ ഡയമണ്ട് ജൂബിലിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ രാധാകൃഷ്ണൻ സാർ എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന ഇൻസ്പയർ ചെയ്യിക്കുന്ന എന്തേലൊക്കെ സംസാരിക്കണമെന്ന പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഇനിയും മാറാത്ത മാറ്റാനൊരു ചെറിയ ശ്രമം പോലും നടത്താത്ത ചില കാര്യങ്ങളെ കുറിച്ച് പറയാം അതിന് നല്ലതൊരു കഥയാണ് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച രണ്ടായിരത്തിഒന്നില് ഈ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഒരു യഥാർത്ഥ സംഭവം ഓ ഫ്രഷ് ഈ എവിടെ കഥ പറഞ്ഞു ലോകം വിരൽ കിട്ടാത്ത കാലം ഈ ടൗണിൽ ഇൻ്റർനെറ്റ് ആകെയുള്ളതും രണ്ടോ മൂന്നോ കടകളിൽ മാത്രം സാധാരണക്കാർക്ക് അതിനെപ്പറ്റി അറിയോ പോലുമില്ല ഐഒഎസും ആൻഡ്രോയിഡും ഒന്നുമില്ല നോക്കിയ ഡബിൾ ത്രീ വൺ സീറോ അതും നാട്ടിലെ പ്രമുഖരുടെ കയ്യിൽ മാത്രം ഈ കാലഘട്ടത്തിൽ ഒരു ക്ലാസ് റൂമിലേക്ക് നമുക്ക് പോകാം ആദർശ് മാധവൻ അബ്ദു ഇന്ദു മുത്തലീവൊക്കെ പഠിച്ച ടെൻ സി ക്ലാസ് റൂം ഗംഭീര കേട്ടല്ലോ കവിത ഇങ്ങനെ ഈണത്തിൽ ചൊല്ലിപ്പഠിച്ചാൽ നിങ്ങൾക്കും പെട്ടെന്ന് മനഃപ്പാടമാക്കാൻ പറ്റും അപ്പോൾ നാളെ എല്ലാവരും ഇത്രയും ഭാഗം മനഃപ്പാടമാക്കി വരണം എന്നിട്ട് വേണം നാളെ നമുക്ക് വൃത്തം പഠിക്കാൻ ആ അപ്പോൾ ശരി

എടാ ഞാനും ഇന്നലെ ടി വി കണ്ടടാ ഇത് കഴിച്ചിട്ട് എഴുതിക്ക് ചെറുകൊക്കെ വന്നു എന്തപ്പ പരിപാടിയാലേ ഈ പെണ്ണുങ്ങൾക്ക് അത്രയും ശക്തി കൂട്ടണമായിരുന്നു നമുക്കൊന്നും ഇല്ല ആ മുത്ത് വെറുതെ തള്ളണോ പിന്നെ നിനക്കത് എന്താന്ന് അറിയോ ആ എനിക്കൊന്നും അറിഞ്ഞോട്ടോ അത് പറഞ്ഞാ

പോയിട്ട് ഞാൻ എന്താ പറയാ അവളല്ലേ പറഞ്ഞ അവൾക്ക് നോവലൊക്കെ ഇഷ്ടമാണ് ഈ വായിച്ചേ നോവലിനെ പറ്റി പോയി പറടാ എനിക്ക് നോവലെന്ന് അറിഞ്ഞുകൂടാ എന്ത് പോയി പറ ും നമ്മുടെ പഞ്ചായത്ത് ലൈബ്രറി എടുക്കാറ് എന്തായാലും ആദർശത്തോടനാ വായിക്കണോട്ടോ ശരി എന്തിനാ അത്ര വലുതാണ് വട്ടും അതിന് മാത്രമല്ല നട വരൊന്നുമില്ലല്ലോ കള്ളമാർഗം ഇപ്പൊ എളുപ്പമായിരിക്കും പുഷ്പാഞ്ജലിയുടെ പ്രസാദി കള്ളന്മാരുടെ കാര്യ ഈ വാവട്ടത്തിന്റെ കാര്യം സീസൺ ആയി കഴിഞ്ഞ ആന്ധ്ര എന്നൊക്കെയാണ് അയ്യപ്പന്മാര് ഇവിടേക്ക് വരണേ അവരുടെ ഈ വലുപ്പുള്ള മാലയാണ് ഊരിയിട്ട് ബണ്ണാരത്തിലേക്ക് അങ്ങോട്ട് കിടന്നെ സാമ്പത്തികമായിട്ട് നമുക്കൊന്നും രക്ഷപ്പെടണ്ടേ അതിലൊക്കെ എന്ത് കാര്യന്റെ രാമേട്ട മരിച്ച തലത്തെക്കോ വടക്കോ അതെ ഇവിടെ നിന്ന് ആരൊന്നും കൊണ്ടുപോന്നില്ലല്ലാ കൊച്ചുണി ഇവര് ഇതെന്താ പറ്റി നമ്മറ്റീർത്തി എന്നിട്ട് നീ ചിരിച്ചോണ്ടിരിക്കു よくて。 എന്താ ഗോപുറം നിൽക്കുന്ന മോനെ ടിറ്റോ സത്യം പറഞ്ഞ നിന്നെ ഞാൻ വെറുതെ വിടാം ഇതെന്റെ വാക്കാ പറ നിന്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരെയും പേര് പറഞ്ഞോ പറയടാ മോനെ ടിറ്റോ സത്യം പറഞ്ഞില്ലേ എന്നെ സ്കൂളിൽ പുറത്താക്കും പറഞ്ഞോ പറയടാ ആരൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഓണത്തിന് ഷെർട്ടെല്ലാവരും ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ ആർന്നും കൊടുത്തില്ല ഒറ്റ കടിക്കാഷെ എനിക്കറിയാം മാഷെ നമുക്കെല്ലാം മൂത്തപ്പരെയും പൊക്കാം മദ്യപാനം ഇപ്പോഴത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളായിട്ട് സത്യം പറയുന്നോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ എന്തിനാണ് സാർ പോലീസ് സ്കൂള് പരിസരത്ത് കയറി കള്ളും കുടിച്ചും പോരാ ഞങ്ങളെ മണ്ടന്മാരാക്കും അതെ സാറേ ഞാനില്ല എനിക്ക് ഹറാമാണ് എനിക്കും ഹറാമാണ് എന്നാൽ ക്ഷമിക്കാം ഹറാമുള്ളവരൊക്കെ നിങ്ങളോ പറഞ്ഞോ ആരെങ്കിലും മദ്യപിച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക് അറിഞ്ഞോടോ സാർ ഇവനെന്താ ചെയ്യേണ്ട മാഷേ ഒന്നും ആലോചിക്കാനില്ല ഡിസ്മിസിലടിച്ചു കൊടുത്തേക്കാം അല്ല മാഷെ ഇപ്പം ഇവനെ മാത്രം പുറത്തേക്കിട്ട് എന്താ കാര്യം നമുക്കാണെങ്കിൽ വേണ്ടത്ര തെളിവും കിട്ടിയിട്ടില്ല അടുത്ത തവണ കുപ്പിയോടെ പൊക്കാം ഇപ്പം ഇട്ടേക്കാം ഒന്നും എടുത്തോണ്ട് പോടാം